ഇമാം ഗസാലിയെ ചർച്ച ചെയ്യുന്നിടത്ത് പ്രധാനമായും ഒരു വിമർശനമായി വരുന്ന ഭാഗം എന്ന് പറയുന്നത് അബ്ബാസിയ കാലഘട്ടത്തിൽ ഗോൾഡൻ ഏജിൽ ഉണ്ടായ കണ്ടുപിടുത്തങ്ങൾ. നമുക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഇബ്നു സീനയുടെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് കാനൂനു ഫി ത്വിബ് എന്ന് പറയുന്നത്. ഇന്നും മെഡിസിൻ്റെ മൂലഗ്രന്ഥമായിട്ട് ഇന്നും ലോകം ഉപയോഗിക്കുന്ന ഒരു പുസ്തകമാണ് can of medicine എന്ന് പറയുന്ന ഒരു പുസ്തകം. ആ പുസ്തകം രചിച്ചത് ശരിക്കും പറഞ്ഞാൽ ഇബ്നു സീനയാണ്. ആ ഇബ്നു സീനയെ ചിലപ്പോൾ പരിചയപ്പെടുത്തുന്നത് അവിസന്ന എന്ന പേരിലായിരിക്കും എന്ന് പരിചയപ്പെടുത്തുന്നത്. എന്നാൽ ആ പുസ്തകത്തിൻ്റെ ശരിയായ പേര് കാനൂനു ഫി ത്വിബ് എന്നാണ്. അതിൻ്റെ ഓതർ ഇബ്നു സീനയാണ്. എന്നാൽ ഇമാം ഗസാലിയെ പറയുന്നിടത്ത് ഈ ഇബ്നു സീനയുടെ വാദങ്ങളെ ചിലപ്പോൾ ഗണ്ണിക്കുക, നേരത്തെ പറഞ്ഞ പോലെ ഇബ്നു ഖൽദൂൻ്റെ വാദങ്ങളെ ചിലപ്പോൾ ഗണ്ണിക്കുക, ഇത്തരത്തിൽ ഉള്ള ഗണ്ണനം കൊണ്ട്, ദാർശനികമായിട്ടുള്ള വിമർശനം കൊണ്ട് അബ്ബാസിയ കാലഘട്ടത്തിൽ ഗോൾഡൻ ഏജിലുണ്ടായ ഒരുപാട് കണ്ടുപിടുത്തങ്ങളുടെ ഒരു പര്യവസാനം കുറിക്കലിന് ഇമാം Gazzali ഒരു ചെയ്തു, തൻ്റെ ദർശനങ്ങൾ കൊണ്ട് അങ്ങനെ ഒരു കണ്ടുപിടുത്തങ്ങളെ ബ്ലോക്ക് ചെയ്തു എന്നുള്ള ഒരു അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു Haithami ഉസ്താദ്?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇപ്പോൾ നിലനിൽക്കുന്ന പലരും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വാദം കൂടിയാണ് നിങ്ങളെ ചോദ്യത്തിലുള്ളത്. അതായത് അത് എനിക്ക് തോന്നുന്നു അതിൻ്റെ പ്രചാരകർ പ്രധാനമായും ഞാൻ നേരത്തെ സൂചിപ്പിച്ച Gazzali ഇമാം ഇവിടെ കൊണ്ടുവന്ന വിപ്ലവാത്മകമായ ഒരു തജ്ദീദ്, അദ്ദേഹം കൊണ്ടുവന്ന തജ്ദീദ് എന്ന് പറയുമ്പോൾ അദ്ദേഹം പഴയകാല ഇസ്ലാമിക വിദ്യാബോധന രീതിയെ അപകടപ്പെടുത്താനുള്ള ശ്രമങ്ങളെ പരാജയപ്പെടുത്തി ഇസ്ലാമിൻ്റെ പഴയകാല വിദ്യാബോധന രീതി, ആത്മജ്ഞാനത്തിൽ അധിഷ്ഠിതമായ വിദ്യാബോധന രീതി ആവിഷ്കരിക്കുകയും തസവ്വുഫ് ദീനിൻ്റെ ഒരു സത്തയായി മനസ്സിലാക്കി തരികയും ചെയ്തു എന്നുള്ളതാണ്. അതിനെ ഇഷ്ടപ്പെടാത്ത ആളുകൾ, അതായത് തസവ്വുഫി ശൈലിയിലുള്ള മതപാരമ്പര്യത്തെ ഇഷ്ടപ്പെടാത്ത ആളുകൾ Gazzali ഇമാമിനെ Science വിരുദ്ധനാക്കി കഴിഞ്ഞാൽ, ശാസ്ത്രവിരുദ്ധനാക്കി കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ എളുപ്പമുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ ഒരു ഓഡിയൻസ്, ഈ പുതിയ കാലത്തെ വ്യാവസായിക വിപ്ലവത്തിന് ശേഷമുള്ള ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തെ ആരാധിക്കുന്ന ഒരു സമൂഹമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ശാസ്ത്രമാത്രവാദികൾ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ശാസ്ത്രത്തെ ആരാധിക്കുന്ന ഒരു ഓഡിയൻസിനോട് Gazzali ഇമാമ ശാസ്ത്രവിരുദ്ധനാണെന്ന് പറഞ്ഞാൽ Gazzali ഇമാമ കൊണ്ടുവന്ന തസവുഫും തെറ്റാണ്, ആ തസവുഫാണ് അല്ലെങ്കിൽ ആ ഒരു ജീവിത രീതിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇസ്ലാമിൻ്റെ സുവർണ കാലഘട്ടത്തെ അവസാനിപ്പിച്ചത്, ഗോൾഡൻ ഏജിനെ അവസാനിപ്പിച്ചത് എന്ന് വരുത്തി തീർക്കുകയും അതിലൂടെ Gazzali ഇമാം കൊണ്ടുവന്ന ജീവിത രീതി തെറ്റാണ്, Gazzali ഇമാം പഠിപ്പിച്ച നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ സമസ്തയൊക്കെ കൊണ്ട് നടക്കുന്ന ആദർശം അത് ശരിയായ രൂപത്തിലല്ല എന്ന് പറയാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് Gazzali ഇമാമിനെ ശാസ്ത്രവിരുദ്ധനായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നമുക്കറിയാം, 8-ാം നൂറ്റാണ്ട് മുതൽ 13-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടം, ചില ആളുകൾ 14-ാം നൂറ്റാണ്ട് വരെ 15-ാം നൂറ്റാണ്ട് വരെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്ന് പറയുന്ന കാലഘട്ടമാണ്, ഇസ്ലാമിൻ്റെ സുവർണ കാലഘട്ടമാണ്. ഒരുപാട് ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ, നിങ്ങൾ സൂചിപ്പിച്ച അൽ ഖാനൂനു ഫി തിബൊക്കെ, അങ്ങനെ ഒട്ടേറെ സംഭാവനകൾ ശാസ്ത്രലോകത്തിന് മുസ്ലിങ്ങൾ സംഭാവന ചെയ്ത ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ തന്നെയാണ് Gazzali ഇമാമും ജനിക്കുന്നത്. Gazzali ഇമാമിൻ്റെ കാലഘട്ടത്തിലുള്ള Science എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു Science എന്നുള്ള നിലയിൽ അതിനെ നോക്കിക്കാണുന്നത് ശരിയാണെന്ന് തോന്നില്ല. അന്ന് ഇവിടെ പറഞ്ഞതുപോലെ ഫിലോസഫിയുടെ ഭാഗം തന്നെയാണ് നമ്മളിന്ന് പറയുന്ന Science. അന്നത്തെ Science എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തബഇയ്യാത്ത്, ഫിസിക്സ്, ഇലാഹിയാത്ത്, മെറ്റാഫിസിക്സ്, പിന്നെ ഈ ലോജിക്ക്, മാത്സ്, ഇതൊക്കെയാണ് അന്ന് Science എന്ന് പറയുന്നത്. അല്ലാതെ ഇന്നത്തെ പോലുള്ള ഒരു Science അല്ല അന്നത്തെ Science. സ്വാഭാവികമായും Gazzali ഇമാമിൻ്റെ ഒരു ഏരിയ ഫിലോസഫി എതിർക്കുക എന്നുള്ളതാണ്. കാരണം ഫിലോസഫിയുടെ അമിതമായ കടന്നുകയറ്റാണ് നമ്മുടെ ഇസ്ലാമിൻ്റെ യഥാർത്ഥ മൂല്യങ്ങളെ തകർത്തത് എന്ന ഒരു വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ദീനിനെ ഇഹ്യാ ചെയ്യാൻ Gazzali ഇമാം ശ്രമം നടത്തുന്നത്. അപ്പോൾ അന്ന് നിലനിന്നിരുന്ന പിന്നെ ഫിലോസഫി എതിർക്കാൻ വേണ്ടി അദ്ദേഹം തഹാഫത്തുൽ ഫലാസിഫ രചിച്ചു. ഈ പറഞ്ഞതുപോലെ ആദ്യം അതിനെക്കുറിച്ച് പഠിക്കാൻ മക്കാസിദുൽ ഫലാസിഫ രചിച്ചു. അതിനെതിരെ ശക്തമായി അദ്ദേഹം പോരാടി എന്ന് തന്നെ പറയാം. പക്ഷെ അതിനർത്ഥം സയൻസിനെതിരെ അദ്ദേഹം പോരാടി എന്നല്ല. ഇസ്ലാമിക ഗോൾഡൻ ഏജ് അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ സയൻസുമായുള്ള മുസ്ലിങ്ങളുടെ താല്പര്യം അവസാനിപ്പിക്കാൻ അദ്ദേഹം കാരണമായി എന്നല്ല. അതൊരു സോഷ്യോ പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്. ഇസ്ലാമിക് ഗോൾഡൻ ഏജ് അവസാനിച്ചതെന്ന് പറയുമ്പോൾ നമ്മൾ മംഗോളിയക്കാരെ കുറിച്ച് പഠിക്കണം. മംഗോളിയക്കാർ വന്ന് അവരുടെ 20 ലക്ഷത്തോളം മുസ്ലിങ്ങൾ അവരെ കൊന്നു. അതിൻ്റെ ഭാഗമായി ബഗ്ദാദിലെ ലൈബ്രറി നശിപ്പിച്ചു. അവിടെ നിന്ന് ഒരുപാട് പുസ്തകങ്ങൾ ടൈഗ്രീസ് നദിയിൽ ഒഴുക്കി. അതിൽ ആ ഒഴുക്കപ്പെട്ടതിൽ Gazzali ഇമാമിൻ്റെ പുസ്തകങ്ങളുണ്ട്. അപ്പോൾ ആ ഗോൾഡൻ ഏജിൻ്റെ അവസാനം എന്നത് അതൊരു സോഷ്യോ പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്. അത് Gazzali ഇമാമിൻ്റെ പഠനമായിട്ടോ മറ്റോ ബന്ധമുള്ളതല്ല. എന്ന് മാത്രമല്ല, മറ്റൊരർത്ഥത്തിൽ നമ്മൾ വായിച്ചാൽ 1000 കൊല്ലം മുമ്പ് ജീവിച്ച ഒരു മനുഷ്യനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയത്തിലേക്ക് ഇന്ന് Science വന്നുകൊണ്ടിരിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു കാഴ്ചപ്പാട്, സമയമുണ്ടെങ്കിൽ ഞാൻ പറയാം, കുറച്ചും കൂടി പറഞ്ഞൂടെ? അതായത് പറഞ്ഞൂടെ? അതായത് പിന്നെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇതാണ്. അരിസ്റ്റോട്ടിൽ മുന്നോട്ട് വെച്ച Science എന്ന് പറഞ്ഞാൽ, ആശയം എന്ന് പറഞ്ഞാൽ, തത്വചിന്ത എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ ഇന്ന് പറയുന്ന കൊസാലിറ്റി, നമ്മൾ കോസുകൾ കൊണ്ടാണ് എഫക്ഷൻ ഉണ്ടാവുന്നത് എന്ന് പറയുന്ന വാദം, അത് ഇന്നിപ്പോൾ ഏകദേശം തള്ളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വാദമാണ് ആ കാലഘട്ടത്തിൽ പിന്നെ അരിസ്റ്റോട്ടിൽ മുന്നോട്ട് വെച്ചത്. അറബിയിൽ നമ്മളെ കിതാബുകളിൽ പഠിക്കും, ഗില്ലത്ത് മാദിയ, ഇല്ലത്ത് സൂരിയ, ഇല്ലത്ത് ഫായിലിയ, ഇല്ലത്ത് ഗായിയ. ഈ ഇലലുൽ അർബ, അല്ല ഇലലുൽ അർബ എന്ന് പറയുന്ന കോസുകൾ ഉണ്ടെങ്കിൽ അവിടെ വസ്തുക്കൾ ഉണ്ടാവൽ, അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കാരണങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ കാര്യം ഉണ്ടാവണം, കാരണങ്ങൾ ഉണ്ടെങ്കിൽ കാര്യം ഉണ്ടാവൽ നിർബന്ധമാണ്. ഇതാണ് അരിസ്റ്റോട്ടലിൻ്റെ ഫിലോസഫി. ഈ ഫിലോസഫി ആണ് പുതിയ ഭാഷയിൽ നമ്മൾ കൊസാലിറ്റി എന്ന് പറഞ്ഞിട്ട് പറയുന്നത്.
പിന്നെ ഡിറ്റർമിനിസം എന്ന് പറയും. എല്ലാം തീരുമാനിക്കപ്പെട്ടതാണ്. ഒരു കാര്യം ഉണ്ടെങ്കിൽ അവിടെ മഴ പെയ്താൽ നമ്മൾ നനഞ്ഞിരിക്കണം, തീ ഉണ്ടായാൽ തീ കത്തിയാൽ അവിടെ കരിഞ്ഞിരിക്കണം. ഇതാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞത്. ഇത് തന്നെയാണ് കോസാലിറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിക്കുന്നത്. Gazzali ഇമാമിൻ്റെ വാദം ഒക്കേഷണലിസമാണ്. അതിനെ വിലയിരുത്തപ്പെട്ടത് അങ്ങനെയാണ്. ഒക്കേഷണലിസം എന്ന് പറഞ്ഞാൽ കാരണങ്ങൾ ഉണ്ടായാൽ കാര്യം ഉണ്ടാവണമെന്നില്ല, മഴ പെയ്താൽ നനയണമെന്നില്ല. മഴയെ നനയാനുള്ള ഒരു സബബായി, ഒരു കാരണമായി പടച്ച റബ്ബ് പടച്ചതാണ്. ആ മഴ പെയ്താൽ നനക്കാൻ പടച്ച റബ്ബ് തീരുമാനിച്ചാലാണ് മഴ കാരണം നനയുന്നത്. തീ കൊണ്ട് കത്തിച്ചാൽ കരിയണമെങ്കിൽ അത് പടച്ച റബ്ബ് അവിടെ കരിയുക എന്ന ആ ഒരു കാര്യത്തെ പടക്കണം. അല്ലാതെ തീ കത്തിച്ചത് കൊണ്ട് കരിയൂല. അങ്ങനെ കരിയാണെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീ കുണ്ടാരത്തിൽ എറിയപ്പെട്ടപ്പോൾ കരിയണം. പക്ഷെ അള്ളാഹു അവിടെ തീയോട് പറയുന്നത് യാനാറു കൂനി ബർദൻ വസലാമൻ, ഇന്ന് നിന്റെ ഉത്തരവാദിത്തം ഇബ്രാഹിമിന് സുരക്ഷ ഒരുക്കലാണ്. അതാണ് ആര് പറയുന്നത്? പിന്നെ അള്ളാഹു തീയോട് പറയുന്നത്. അപ്പൊ കാരണങ്ങൾ ഉണ്ടായി എന്നതിൻ്റെ പേരിൽ കാര്യം ഉണ്ടാവൽ നിർബന്ധമില്ല എന്ന നിലയിലേക്ക് ഇന്ന് ശാസ്ത്രം എത്തിയിരിക്കുന്നു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ക്വാണ്ടം ഫിസിക്സ്. അതായത് ഒന്നും അരിസ്റ്റോട്ടിലിൻ്റെ ഡിറ്റർമിനിസം എന്നുള്ളത് ശരിയല്ല, കാരണങ്ങൾ ഉണ്ടായാൽ കാര്യമുണ്ടാവില്ല. ക്വാണ്ടം ഫിസിക്സ് ഒരുപാട് വിശദീകരിക്കേണ്ടതാണ്, സമയമില്ല. അപ്പോൾ അതെത്തി നിൽക്കുന്നത്, അതിൻ്റെ ഒരു ചുരുക്കം മനസ്സിലാക്കാൻ ഞാൻ പറഞ്ഞതാണ്. Gazzali ഇമാം 1000 കൊല്ലം മുമ്പ് എന്താണോ ഈ ലോകത്തോട് പറഞ്ഞത്, ഏത് ഫിലോസഫിയാണോ അദ്ദേഹം മുന്നോട്ട് വെച്ചത്, അതിലേക്ക് ഇന്ന് ശാസ്ത്രം എത്തിച്ചേർന്നിരിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
വളരെ സന്തോഷം നൽകുന്ന ഒരു സായാഹ്നം കൂടി ഇവിടെ അവസാനിക്കുകയാണ്. മഹാനായ ഇമാം Gazzali റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജീവിതത്തിലെ അവിടുത്തെ ചരിത്രത്തിലെ ഏതാനും ഭാഗങ്ങൾ, കുറച്ച് ചെറിയ ഭാഗങ്ങൾ മാത്രം ഈ ചുരുങ്ങിയ വേളയിൽ സംവദിച്ചുകൊണ്ട് ഈ സർഗലയത്തിലെ ഒരു സെഷൻ സായാഹ്ന ചർച്ച ഇവിടെ പരിസമാപിക്കുകയാണ്. ഈ വേദിയിൽ പങ്കെടുത്ത ബഹുമാനപ്പെട്ട സഫ കോളേജ് പ്രിൻസിപ്പൽ അബ്ദുള്ള ഫൈസി ഉസ്താദ്, SKSSFന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ബഷീർ അസദി നമ്പ്രം, നന്ദി എജു വില്ലേജ് പ്രിൻസിപ്പൽ Shakeer Haithami ഉസ്താദ്, മൂന്ന് പേരോടും തികഞ്ഞ കൃതജ്ഞത അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ സമാപിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.